ഇതും മറ്റൊരു റൂമർ മാത്രമാണ്. വേണമെങ്കിൽ ഇതിനൊരു ഫെയിൽഡ് സ്റ്റോറി ആയിട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് പറയുകയും ചെയ്യാം. ജെൻസ് ഗുസ്റ്റാഫ്സൺ എന്ന് പറയുന്നൊരു സ്വീഡിഷ് പരിശീലകന്റെ കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സമയത്ത് ഒരു പരിശീലകനെ തേടി വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ച് വരുന്ന സമയത്ത് പരിശീലകന് വേണ്ടി തെരഞ്ഞ് കണ്ടെത്തിയ പരിശീലകരിൽ ഒരാളായിരുന്നു ജെൻസ് ഗുസ്റ്റാഫ്സൺ. ഈ ഗുസ്റ്റാഫ്സണും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ അത്യാവശ്യം നല്ല ചർച്ചകളൊക്കെ നടന്നു. ഗുസ്റ്റാഫ്സണിന്റെ ആ ഒരു പ്രോജക്റ്റും പ്രോസ്പെക്ട്സും ഒക്കെ വളരെ നന്നായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും ഗുസ്റ്റാഫ്സണും തമ്മിൽ ചർച്ചകൾ നടന്നു. പക്ഷേ ഒടുവിൽ ഗുസ്റ്റാഫ്സന്റെ ഫിനാൻഷ്യൽ പോളിസീസ് അല്ലെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്ര പ്രതിഫലം കൊടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയാതെ വന്നതോടുകൂടി ഗുസ്റ്റാഫ്സനെ ഒഴിവാക്കിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരെ എടുക്കുകയായിരുന്നു? നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ചിനെ എടുക്കുകയായിരുന്നു. തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ബയോബബിളിൽ നടന്ന, ഗോവയിൽ വെച്ച് നടന്ന ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിലേക്ക് എടുത്തുകൊണ്ട് പോകാൻ നമ്മുടെ ഇവാന് കഴിഞ്ഞു. പറഞ്ഞു വന്നത് എന്താണ്? ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു പരിശീലകനെ തേടുന്ന സമയത്ത് ഗുസ്റ്റാഫ്സൺ വീണ്ടും റഡാറിലേക്ക് വരുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഗുസ്റ്റാഫ്സൺ അത്ര വലിയ പ്രൊഫൈലാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഗുസ്റ്റാഫ്സണെക്കാട്ടി കുറഞ്ഞ പൈസയ്ക്ക് വന്ന ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ ഇന്ദ്രജാലം കാണിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഗുസ്റ്റാഫ്സണും മിഖായൽ സ്റ്റെഹറയും ഒരുമിച്ച് ഒരു ലീഗിലുള്ള സമയത്ത് കാര്യമായിട്ടുള്ള മേജർ അച്ചീവ്മെന്റ് ഒന്നും സ്റ്റെഹറയെ അപേക്ഷിച്ച് ഗുസ്റ്റാഫ്സൺ ഉണ്ടായിട്ടില്ല ഉണ്ടാക്കിയിട്ടില്ല. അപ്പം സ്റ്റെഹറ ഇവിടെ പരാജയപ്പെട്ട ഒരു പരിശീലകനായതുകൊണ്ട് തന്നെ ഗുസ്റ്റാഫ്സൺ വന്നിട്ടും ഇവിടെ വലിയ കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഗുസ്റ്റാഫ്സനെ കുറിച്ച് ഞാൻ ഒരുപാട് തള്ളി മറിക്കുന്നൊന്നുമില്ല. മേ ബി ഒരു പക്ഷേ ഇയാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി വന്നാൽ സാധ്യതകളെ കൃത്യമായിട്ട് വിശകലനം ചെയ്യാം. ഞാൻ പിന്നെ കുറേ നാളായിട്ട് അലസമായിട്ട് പ്രോപ്പറായിട്ട് കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങി പോകാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും സംസാരിക്കാത്ത തരത്തിൽ വേഗത്തിൽ അങ്ങ് പോകുന്നതാണ്. അനാവശ്യമായിട്ടുള്ള കുറച്ച് തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ തള്ള് വേണം എന്ന് നിങ്ങൾ പറയുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ തള്ളുന്നത്, അല്ലാതെ തള്ളുന്നത്. പിന്നെ നേരത്തെ വീഡിയോയുടെ ഇടയിൽ തന്നെ കമൻറ്റ് ഉണ്ടായിരുന്നു, പഴയൊരു പവറില്ലല്ലോ. ഞാൻ കാര്യം അങ്ങ് പറയുന്നുള്ളൂ. ഗുസ്റ്റാഫ്സനെയും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബന്ധപ്പെട്ട് വീണ്ടും റൂമറുകൾ സജീവമാവുന്നുണ്ട്. ഗുസ്റ്റാഫ്സൺ വന്നാൽ ഇവിടെ വലിയ മലമറിക്കും എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനിയിപ്പോൾ ഏത് പരിശീലകൻ വന്നാലും നല്ലൊരു സ്പോർട്ടിങ് ടീം ഉണ്ടായിരിക്കണം. ഒരു ടീമില്ലാതെ പരിശീലകനെ കൊണ്ടൊരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഗുസ്റ്റാഫ്സൺ വന്നേക്കും എന്ന തരത്തിൽ ചില റൂമറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചില യൂട്യൂബ് ചാനലുകളിൽ തന്നെ വീഡിയോ വന്നിട്ടുണ്ട്, എക്സ് ഹാൻഡിലുകളിലുണ്ട്, എഫ് ബി പോസ്റ്റുകളിലുണ്ട്, ഇൻസ്റ്റാ പേജുകളിലുണ്ട്. അപ്പം ഞാൻ സ്വന്തമായിട്ട് തള്ളിയ സാധനമല്ല. ജെൻസ് ഗുസ്റ്റാഫ്സൺ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിലൊരു റൂമറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാഴായിപ്പോയ ആ ഒരു ട്രാൻസ്ഫർ വീണ്ടും നടന്ന് എന്തെങ്കിലുമൊക്കെ നടന്നാൽ കൊള്ളാം.